Laila മജ്നുവിൻ നാട്ടില് മൈലാഞ്ചി പൂവിട്ട കാട്ടില് ബൈത്തുകൾ മൂളുന്ന കാറ്റല് കണ്ടുവോ നീ ആ മാരനെ, കണ്ടുവോ നീ ആ മാരനെ.
ഇവിടുത്തെ അധ്യാപകർ തന്നെയാണുള്ളത്. എങ്ങനെയാണ്?
നാല് അഞ്ച് വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്നു. നമുക്ക് ഓരോ വർഷവും വളരെ വലിയ മാറ്റങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പം ഈ കോൺവൊക്കേഷൻ സെറമണി ഇത് മൂന്നാമത്തെ വർഷമാണ്. വളരെ നല്ല രീതിയിൽ ഇംഗ്ലീഷാണ്.
ഏതാ സബ്ജക്റ്റ് ഏതാ?
ആ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
എന്താണ് ഇവിടെ വരാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളോടൊക്കെ പറയാനുള്ളത്? പുതിയ
ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ടീച്ചിങ്ങിലാണെങ്കിലും ഇപ്പം നമ്മൾ കുറേ ആഡ് ഓൺ കോഴ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ബെനിഫിറ്റ്സ് എന്തായാലും മക്കൾക്ക് കിട്ടും.
പേര്, ഏത് സബ്ജക്റ്റ്, എന്താണ് പറയാനുള്ളത്?
ആശ, ഇംഗ്ലീഷ്. ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഏഴാമത്തെ വർഷമാണ്. ഇവിടുത്തെ ടീച്ചിങ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നമുക്ക് അനുഭവിച്ചറിയണം കുട്ടികളുമായിട്ടുള്ള ആ ഒരു ടീച്ചിങ് എന്ന് പറയുന്നത്. മിസ് പറഞ്ഞ മാതിരി തന്നെ വളരെ നല്ല ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ നമുക്കും ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്നും പഠിക്കാനുണ്ട്. അതേമാതിരി കോൺവൊക്കേഷൻ ഓരോ വർഷം കൂടുമ്പോഴും കോൺവൊക്കേഷൻ ഡിഗ്രി പാസ് ഔട്ടായി പോകുന്ന കുട്ടികളുടെ എണ്ണം കൂടി കൂടി വരികയാണ് ചെയ്യുന്നത്. അത് ഡെഫിനറ്റ്ലി കുട്ടികളോടൊപ്പം തന്നെ ടീച്ചേഴ്സിൻ്റെയും ഒരു ഹാർഡ് വർക്ക് കൊണ്ട് കൂടി തന്നെയാണ്. അതുപോലെ അതോടൊപ്പം തന്നെ മാനേജ്മെൻറ്റും വളരെ സപ്പോർട്ടീവാണ്. അതുകൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ നമുക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്.
പേര് പറയും.
മുബഷിറ, ഇംഗ്ലീഷ്. ഞാനിതിൻ്റെ വൺ ഇയർ എക്സ്പീരിയൻസ് ആണ്. ഞാനിവിടെ വർക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. ആ, അപ്പം കോൺവൊക്കേഷൻ ആണ് ഇപ്പം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺവൊക്കേഷൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഈ ഒരു മലപ്പുറം ജില്ലയിലൊക്കെ ആദ്യമായിട്ട് ഇപ്പം ഈ അടുത്ത കാലത്തായിട്ടാണ് കോൺവൊക്കേഷൻസ് ഇങ്ങനെ കോളേജിലൊക്കെ സെലിബ്രേഷനായിട്ട് നടക്കുന്നത്. ഇപ്പം നമ്മളൊരു അറിവിൽ യൂണിവേഴ്സിറ്റീൻ്റെ അണ്ടറിലുള്ള അഫിലിയേറ്റഡ് കോളേജുകളിൽ ഫസ്റ്റായിട്ട് കോൺവൊക്കേഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് സി പി എ കോളേജിലാണ്. അപ്പം വരുന്ന കുട്ടികളോട് പറയാനുള്ളത് ഏഹ് ഒരു ഗ്രേറ്റ് എക്സ്പീരിയൻസ് ആകും. അതുപോലെ തന്നെ ഒരുപാട് ഏഹ് ഇപ്പം മോഡേൺ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ കണ്ടംപററി എഡ്യൂക്കേഷൻ സിസ്റ്റം ഫോർവേഡ് ചെയ്യുന്ന ഒരു വിധ എല്ലാ കോഴ്സുകളും കോളേജിൽ ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കോഴ്സിൻ്റെ കൂടെ തന്നെ ആ, ഇപ്പം നമ്മളതിൻ്റെ കൂടെ ആഡ് ഓൺ കോഴ്സുകളും കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. So it will be a great experience for all students who choose C P A college.
പേര്
Athira. Physics ആണ് സബ്ജക്റ്റ്. ഞാൻ ന്യൂലി ജോയിൻഡ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു കോൺവെക്കേഷൻ സെറിമണിയിൽ സി പി എ കോളേജിൽ അംഗമാവുന്നത്. ഇതുവരെയുള്ള എക്സ്പീരിയൻസ് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കുട്ടികളായിട്ടും മാനേജ്മെൻറ്റായിട്ടും എല്ലാവരുമായിട്ടും നല്ലൊരു ഇൻട്രാക്ഷൻ ആയിരുന്നു. പിന്നെ ഇനി കൂടുതൽ ഫ്യൂച്ചേഴ്സ് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, വരുന്ന ഉദ്ദേശിക്കുന്ന കുട്ടികളോട് എന്താണ് പറയാനുള്ളത്?
കുട്ടികളോട് പറയാനുള്ളത്, നമ്മൾ കോഴ്സ് പഠിക്കുന്നതിൻ്റെ കൂടെ നമ്മൾ ഒരു ആഡ് ഓൺ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നു. സാധാരണഗതിയിൽ ഒരു ആഡ് ഓൺ കോഴ്സ് പഠിക്കുമ്പോൾ നമ്മൾ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷമാണ് എന്തെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സിനെ പറ്റിയിട്ട് ചിന്തിക്കുന്നത് തന്നെ. അപ്പോൾ ഒരുപാട് ഒരു എമൗണ്ട് കൊടുത്ത് പഠിക്കുന്നതിൻ്റെ കൂടെ നമ്മൾ ഡിഗ്രി പഠിക്കുന്ന കൂട്ടത്തിൽ തന്നെ ആഡ് ഓൺ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന വളരെ നല്ലൊരു കാര്യമാണ്. അപ്പം അങ്ങനെയുള്ളൊരു ഓപ്പർച്യൂണിറ്റി എല്ലാവരും ഉപയോഗിക്കുക, അത്രയേ ഉള്ളൂ.
സെലീന. ഞാൻ ടൂറിസം പുതിയ ഫാക്കൽറ്റിയാണ്. വൺ ഇയർ ആയിട്ടുള്ളൂ ജോയിൻ ചെയ്തിട്ട്. ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാനും ഇതുപോലെ ആദ്യമായിട്ടാണ് ഇവിടെ കോൺവൊക്കേഷൻ സെറിമണി. ഇവിടുത്തെ കുട്ടികളുടെ അടുത്ത് പറയാനുള്ളത്, നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും സി പി എ എന്ന് പറയുന്നത്. നിങ്ങളുടെ ഫ്യൂച്ചറിൽ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. കാരണം ഇവിടെ കോഴ്സിൻ്റെ കൂടെ നമ്മൾ റെഗുലർ ഡിഗ്രീൻ്റെ കൂടെ നിങ്ങൾക്ക് ആഡ് ഓൺ കോഴ്സ് അതൊരു നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡും കൂടിയാണ്. കാരണം നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ പിന്നീട് കോഴ്സ് ഡിഗ്രി കഴിഞ്ഞവിടെ നമ്മൾക്ക് ജോലി ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഓപ്ഷനും കൂടിയാണ്. നല്ല ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും.
അപ്പോൾ അവർ മൂന്ന് വർഷം കഴിഞ്ഞിട്ട് അവരൊരു ഗ്രാജുവേഷൻ സെറിമണി നടക്കുകയാണ്. ഈ ഒരു സെറിമണിനെ മാത്രം ബേസ് ചെയ്തിട്ട് സപ്ലി ഉണ്ടായിട്ട് അതുപോലും എഴുതിയെടുത്തിട്ട് ഞങ്ങൾക്ക് ഗ്രാജുവേഷൻ വേണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്രാവശ്യം കുട്ടികൾ അത്രയും ഇതായിട്ട് എഴുതിയെടുത്തിട്ടുണ്ട്. കാരണം അവർക്ക് ഇത് നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളത് മൂന്നാമത്തെ വർഷമാണ് നടത്തുന്നത്. ഈ രണ്ട് വർഷം ഈ ഒരു പ്രോഗ്രാം നടത്തിയത് കൊണ്ട് തന്നെ ഇത് ഫുള്ള് ക്ലിയർ ചെയ്താൽ ഞങ്ങൾക്കും ഇതിൻ്റെ ഒരു പാർട്ടാവാം, ഞങ്ങൾക്കും ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കും എന്നുള്ളൊരു വാശിയോട് കൂടിയിട്ട് കംപ്ലീറ്റ് പേപ്പർ ക്ലിയർ ചെയ്ത ഒരുപാട് കുട്ടികളുണ്ട്. ഏതായാലും അവരുടെ ലൈഫിൽ ഇനിയും ഒരുപാട് സക്സസും കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞാൻ അൻവർ. മൂന്ന് മാസമേ ആയിട്ടുള്ളൂ ഇവിടെ. ഞാൻ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ. ഞാൻ പുറത്ത് പഠിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്ന് മാസത്തെ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ നമുക്ക് C P A College of Global Studies എന്നല്ല പറയുന്നത്. അപ്പോൾ ഒരു ഗ്ലോബലി കുട്ടികളിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ അധ്യാപനത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളൊക്കെ ശരിക്കും ഉൾക്കൊണ്ടുകൊണ്ട് കുട്ടികളെ പരിവർത്തിപ്പിച്ചെടുക്കാൻ നമുക്ക് സാധിക്കുന്നു എന്നതാണ്. അതിന് എനിക്ക് തോന്നുന്നു അതോറിറ്റിക്ക് അതിന് ശരിക്കും ബോധമുണ്ട്. ആ ഒരു ബോധത്തിനനുസരിച്ചുള്ള അധ്യാപകരും വിദ്യാർത്ഥികളും കേവലം ഒരു വിദ്യാർത്ഥികൾക്ക് അധ്യാപകർ എന്നതിനപ്പുറത്തേക്ക് അവരുടെ കൂടെ നിന്ന് അവരുടെ കഴിവുകൾ മനസ്സിലാക്കി അല്ലെങ്കിൽ അവർക്ക് അവർക്ക് അതിന് അനു അനുയോജ്യമായിട്ടുള്ള ദിശാബോധം നൽകാൻ കഴിയുന്ന അധ്യാപകരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന കുട്ടികളോട് നമുക്ക് പറയാനുള്ളത്, അതിന് പറ്റുന്നൊരു പരിസരം, ഒരു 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 വിദ്യാഭ്യാസ പരിസരമുണ്ട് ശരിക്കും നമ്മുടെ സി പി എ കോളേജിൽ. അപ്പോൾ അതിന് അവർക്ക് അവർ വന്നാൽ അവർക്ക് അതിനനുസരിച്ച് ഉപകാരപ്പെടും എന്നാണ് തോന്നുന്നത്. എന്തായാലും എല്ലാ കുട്ടികൾക്കും സ്വാഗതം ചെയ്യുന്നു.
ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് കൊമേഴ്സ് കോപ്പറേഷനിലെ എച്ച് ഒ ഡിയാണ്. സി പി എ കോളേജിൻ്റെ കോൺവൊക്കേഷനിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്.
എന്താണ് ആ, ഇവിടെ വരാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്?
ഇവിടെ ഇനിയും ഇതേപോലെയുള്ള അടുത്ത കൊല്ലം വരുന്ന ബാച്ചുകളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്ന, മൂന്ന് വർഷമായിട്ട് നടത്തുന്ന ഈ പരിപാടിയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്ന കോൺവൊക്കേഷനാണ് ഇത്. അടുത്ത വർഷം ഇതിനേക്കാൾ കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിക്കാൻ സാധിക്കണമെന്നുള്ളതാണ് പറയാനുള്ളത്.
പഠിച്ചിറങ്ങി പോകുന്ന കുട്ടികളും രക്ഷിതാക്കളൊക്കെ തൃപ്തർ തന്നെയാണോ എന്ന് തന്നെയാണോ അധ്യാപകർ?
അതെ അതെ, ഞങ്ങൾ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ കുട്ടികൾ ഏകദേശം നമുക്ക് കൂടുതൽ സാറ്റിസ്ഫൈഡ് ആണെന്നുള്ളത് പറയാം.
സബ്ജക്റ്റ് കൊമേഴ്സ് തന്നെയാണ്, കോപ്പറേഷനിലാണ്. പ്രോഗ്രാമൊക്കെ നല്ല രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. കൂടുതൽ കുട്ടികൾ ഇപ്രാവശ്യമുണ്ട്. ഇനിയും വരും വർഷങ്ങളിൽ എല്ലാ കുട്ടികളും ഫുൾ പാസ്സായിട്ട് കാണണം എന്നുള്ളതാണ് ആഗ്രഹം.
സുഹൈല.
ഇവിടെ ഏറ്റവും കൂടുതൽ ഗ്രാജുവേഷൻ പാസ് ഔട്ട് ഫിനാൻസ്, അതായത് ഞാൻ എൻ്റെ അതേ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. അത് വളരെ സന്തോഷമുണ്ട്, കാരണം ഇത്രയും തോനെ സ്ട്രെങ്ത്ത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ആയതിന്. ഓവറോൾ നല്ലൊരു ഹാപ്പി മൂമെൻ്റ് ആണ്. കാരണം ഞാൻ പഠിപ്പിച്ച കുട്ടികൾ പാസ് ഔട്ട് ആവുന്നു, ഗ്രാജുവേഷൻ സെറിമണി അവരുടെ ഞാൻ തന്നെ കാണുന്നു, ഹാപ്പിയാണ്. ഇവിടെ ഇനി ആ അവർക്ക് അവരുടെ ഫ്യൂച്ചർ എന്തായാലും ഭദ്രമായിരിക്കും. കാരണം ഇത്രയും എന്താ പറയുക, അത്രയും ഫെസിലിറ്റീസ് കോളേജ് ഒരുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആഡ് ഓൺ കോഴ്സസ്, അങ്ങനത്തെ ഒരുപാട് ഫെസിലിറ്റീസ് നമുക്ക് നമ്മുടെ കോളേജിലുണ്ട്. അതുകൊണ്ട് ഒരു ഡൗട്ടും കൂടാതെ നമുക്ക് നമ്മുടെ കോളേജിലേക്ക് അവരെ ഇൻവൈറ്റ് ചെയ്യാം. ആ.
C P A college super, നല്ല കോർഡിനേഷനാണ്. കുട്ടികളൊക്കെ നല്ല നല്ലതാണ്. പിന്നെ നമുക്കൊന്നും ഇത്തരത്തിലുള്ള ഒരു കോൺവൊക്കേഷൻ കിട്ടിയിട്ടില്ല. അവർക്ക് ഈ ഡിഗ്രിക്ക് തന്നെ അത് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ്. അത്രയും നല്ലൊരു അന്തരീക്ഷമാണ്. കുട്ടികൾക്ക് നല്ല പഠിക്കാനുള്ള അന്തരീക്ഷം, ലൈബ്രറി ആണെങ്കിലും ഫെസിലിറ്റീസ് ആണെങ്കിലും ഒക്കെ അടിപൊളിയാണ്.
ഞങ്ങൾക്കൊന്നും കിട്ടാത്തൊരവസരമാണ്, ഒരു പ്രോഗ്രാമാണ് ഇതൊക്കെ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യുക, എൻജോയ് ചെയ്യുക.
നല്ല എക്സ്പീരിയൻസ് ആണ്, നല്ല കോളേജാണ്, നല്ല ലേണിംഗ് അറ്റ്മോസ്ഫിയർ ആണ്. എല്ലാവരും തീർച്ചയായിട്ടും ഇവിടെ വരണം.
അല്ല, ഞാൻ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലാണ്. നല്ല എക്സ്പീരിയൻസ് തന്നെയാണ്, നല്ലതേ പറയുള്ളൂ. ഇതുപോലൊരു പ്ലാറ്റ്ഫോം അവർക്ക് വേറെ കിട്ടില്ല. എല്ലാവരും വരണം.
ഗ്രാജുവേഷൻ്റെ വന്നതിന് ശേഷം കുട്ടികൾക്ക് തന്നെ ഒരു പഠിച്ച് പാസ്സാവണം എന്നുള്ള താല്പര്യം അതിയായ കൂടിയിട്ടുണ്ട്. അതാണ് ഇപ്രാവശ്യമാണ് എനിക്ക് തോന്നി ഇരുന്നൂറ്റി അറുപത്തൊന്ന് പേര് ഗ്രാജുവേറ്റായി, ഏറ്റവും കൂടുതൽ. അത് അടുത്ത വർഷം കൂടും, അതങ്ങനെ കൂടിക്കൂടി വരികയാണ്. അതൊരു പ്രോത്സാഹനം തന്നെയാണ് ഈ പ്രോഗ്രാം കുട്ടികളെ സംബന്ധിച്ചൊരു പ്രോത്സാഹനം തന്നെയാണ്. പിന്നെ നമ്മൾ അറ്റ്മോസ്ഫിയർ എടുക്കുകയാണെങ്കിൽ സി പി എ കോളേജിനെ സംബന്ധിച്ച് പഠനത്തിനും പിന്നെ സ്പോർട്സിനും ആർട്സിനൊക്കെ ഒരേപോലെ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്ന ഒരു ക്യാമ്പസ് ആയതുകൊണ്ട് അഡ്മിഷനൊക്കെ നല്ലോണം കൂടുന്നുണ്ട്. ഒരു കുട്ടികളെ സംബന്ധിച്ച് പോസിറ്റീവാണ് എല്ലാ കാര്യം.
വരാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളോട്
വരാൻ ഉദ്ദേശിക്കുന്ന പിള്ളേരോട് എനിക്ക് പറയാനുള്ളത്, പിന്നെ ഇവിടുന്ന് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഗ്രാജുവേറ്റ് ആയിട്ട് ഇറങ്ങാം, നല്ലൊരു വിദ്യാർത്ഥിയായിട്ട് ഇറങ്ങാം എന്നുള്ള ഒരു പിന്നെ കോൺഫിഡൻസ് പിള്ളേർക്ക് സി പി എക്ക് കൊടുക്കാൻ പറ്റും. Sure, yeah, thank you.
എൻ്റെ പേര് മേരി. സ്ഥലം ഞാൻ വരുന്നത് കുന്നോളത്തു നിന്നാണ്. മാനേജ്മെൻറ്റ് സ്റ്റഡീസ് തന്നെയാണ് സബ്ജക്റ്റ് വരുന്നത്. കുട്ടികളുടെ അടുത്ത് കുട്ടികളോട് പറയാനുള്ളത്, എല്ലാ കുട്ടികൾക്കും ഇവിടെ ഗ്രാജുവേഷൻ ഉള്ളത് കൊണ്ട് തന്നെ പാസ്സാവണം എന്നുള്ള ആഗ്രഹമാണ്. പഠിക്കുന്ന കാലത്ത് ഏത് പേപ്പർ ഫെയിലായാലും ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ഗ്രാജുവേഷൻ എടുക്കാൻ വേണ്ടി എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും താല്പര്യമുണ്ട് ഗ്രാജുവേഷനിൽ പങ്കെടുക്കണം എന്നുള്ളത്.
ബാസില. ഞാൻ എടരിക്കോട് നിന്നാണ് വരുന്നത്. ബി ബി എ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഞങ്ങൾ മൂന്ന് പേര്.
എന്താണ് പറയാനുള്ളത്?
പിന്നെ കുട്ടികൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഗ്രാജുവേഷൻ എന്ന് പറയുന്നത്. അവരിവിടെ വന്നിട്ട് ഇത്രയും വർഷം പഠിച്ചിറങ്ങിയതിനൊരു അസറ്റാണ് ഒരു ഗ്രാജുവേഷൻ ഡേ എന്ന് പറയുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
പുതിയ കുട്ടികൾക്ക് വരാൻ നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാകും.
ആ അതെ, തീർച്ചയായിട്ടും നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ഈ ഇങ്ങനെ ഒരു സെറമണിയൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് വരാൻ തന്നെ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാവും.
പുതിയ കുട്ടികളോട് എന്താണ് പറയാനുള്ളത്, വരാൻ ഉദ്ദേശിക്കുന്ന കുട്ടികൾ?
ആ, സി പി എ നല്ലൊരു കോളേജാണ്, നല്ലൊരു ഓപ്ഷനാണ്. അപ്പം എല്ലാവരെയും welcome ചെയ്യാം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അവർക്ക്.
പേരൊന്ന് പറയാ.
എൻ്റെ പേര് നിസാമുദ്ദീൻ. ഞാനിവിടുത്തെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് എച്ച് ഒ ഡിയാണ്. പന്ത്രണ്ട് വർഷമായിട്ട് തുടക്കം മുതൽ ഇതിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഓരോ വർഷം കൂടുമ്പോഴും കോൺവൊക്കേഷൻ എന്നുള്ളത് ഇപ്പോൾ മൂന്നാമത്തെ കോൺവൊക്കേഷൻ ആണെങ്കിലും വളരെ ഭംഗിയായിട്ട് എല്ലാ അധ്യാപകർക്കും കുട്ടികൾക്കും വളരെ ആവേശപൂർവ്വമാണ് ഈ കോൺവൊക്കേഷൻ ഞങ്ങൾ എതിരേൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു സന്തോഷം പറയാനുള്ളത്, എൻ്റെ ഒരു പുസ്തകം ഈ സി പി എ കോളേജ് തന്നെ നേരിട്ട് ഇറക്കുന്നുണ്ട്. ഗിഗ് എക്കോണമി എന്ന പേരിൽ ഒരു ഇംഗ്ലീഷ് പുസ്തകമാണ്. ഇന്ന് ഇൻഷാ അല്ലാഹ് റിലീസാവും. സന്തോഷം അറിയിക്കുകയാണ്. ഓക്കെ, ഞാൻ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് അതിൻ്റെ എച്ച് ഒ ഡി ആയിട്ട് വർക്ക് ചെയ്യാണ് ഇപ്പോൾ.
സാർ ഏത് ഡിപ്പാർട്ട്മെൻറ്റ്? അപ്പോൾ ഇന്നിപ്പോൾ നല്ലൊരു ചടങ്ങ് നടക്കുകയാണ്. അതിൽ സാറിനും ഒരു നല്ലൊരു
ഒരു സന്തോഷമുണ്ട്. കാരണം കഴിഞ്ഞ വർഷത്തെ കോൺവൊക്കേഷനേക്കാൾ ഒന്നുകൂടെ സന്തോഷിക്കേണ്ട ഒരു സന്ദർഭമാണ്. കാരണം ഞങ്ങൾ അധ്യാപകരെ, പ്രത്യേകിച്ച് കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആളുകൾ ഒരുമിച്ചിരുന്നുകൊണ്ട് P G department of commerce തന്നെയാണ് ഈ പുസ്തകം ഇറക്കുന്നത്. അപ്പോൾ അതിലെ സന്തോഷം കൂടി ഈ കോൺവൊക്കേഷനിൽ പങ്കുവെക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഞങ്ങൾക്ക് വലിയൊരു സന്തോഷമായി തോന്നുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങിയ കുട്ടികൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഇരുന്നൂറ്റി അറുപതോളം കുട്ടികളാണ് ഇപ്രാവശ്യം കൂടുതൽ കുട്ടികളാണ് കോൺവൊക്കേഷൻ ബിരുദം വാങ്ങി പുറത്തിറങ്ങുന്നത്. അപ്പോൾ ഞങ്ങളുടെ കുട്ടികൾ ഈ രൂപത്തിൽ സന്തോഷത്തോടു കൂടെ പുറത്തിറങ്ങുന്ന അവരുടെ പാരൻസും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വലിയൊരു സന്തോഷം രേഖപ്പെടുത്തുകയാണ്. ഓക്കെ,
എന്താണ് വരാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളോടൊക്കെ പറയാനുള്ളത്?
ഭാവിയിൽ അതായത് ഈ സി പി എ കോളേജ് നൽകിയ ഒരു ആവേശം അവരുടെ ജീവിതത്തിൽ ഒരു റിയൽ ലൈഫിലേക്ക്, ഇപ്പോൾ കോളേജ് ലൈഫിൽ പലപ്പോഴും കുട്ടികൾ ഒരു റിയൽ ലൈഫായിട്ട് മാറുന്നുണ്ട്. പക്ഷെ അതൊരു വേണ്ടത് തന്നെയാണ് പലപ്പോഴും കുട്ടികൾക്കൊരു ആവേശം കിട്ടാൻ വേണ്ടി. എന്നാൽ റിയൽ ലൈഫിലേക്ക് ഇറങ്ങുമ്പോൾ കുട്ടികൾക്ക് ജീവിതത്തിൻ്റെ പ്രാരബ്ധങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അതിനൊക്കെ തരണം ചെയ്യാനുള്ള കോച്ചിങ്ങും കൂടെ ഇവിടെ നിന്ന് പല ട്രെയിനിങ്ങിലൂടെയും കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ജീവിതത്തിൽ ഉപകാരപ്പെടുത്തണം. മനുഷ്യരായി ജീവിക്കാൻ വേണ്ടി കുട്ടികൾ ശ്രമിക്കണം എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. പഠിച്ച വിദ്യാഭ്യാസമൊക്കെ സമൂഹത്തിന് നൽകുന്നതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെയൊക്കെ മതേര മത മതേതരത്വം കാത്തു സൂക്ഷിച്ചുകൊണ്ട് പിന്നെ കുട്ടികൾ അവരുടെ ജോലിയിലും ഫാമിലിയിലും രാഷ്ട്രത്തിനൊക്കെ നന്നായിട്ട് സേവനം ചെയ്യുന്ന ആളുകളായിട്ട് മാറണം എന്നുകൂടെയാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. Thank you, thank you. Okay.